സ്ത്രീകളെ അധിക്ഷേപിച്ച ആർഎംപി നേതാവ് കെ.എസ് ഹരിഹരനെതിരെ പോലീസ് കേസെടുത്തു. കേസിനെ നിയമപരമായി തന്നെ നേരിടുമെന്ന് ഹരിഹരൻ 24നോട് പറഞ്ഞു.
ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ സിപിഐഎം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്ന FIR. ഇപ്പോൾ ആക്രമണം നടന്നാൽ ഗുണഭോക്താവ് ആരെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ പ്രതികരണം.
കാരണം കേരളത്തിൽ ആദ്യമായിട്ട് ഈ പ്രശ്നത്തിൽ ഒരു മാപ്പ് പറഞ്ഞ് ജനങ്ങളോട് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് ഞാനാണ്. മറ്റുള്ളവരൊന്നും പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർക്കെതിരെ കേസെടുത്തൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും കേസിനെ നിയമപരമായിട്ട് നേരിടും. പരാമർശം തള്ളിക്കളയുന്നതുകൊണ്ട് പാർട്ടി എന്നെ തള്ളിക്കളയുന്നു അർത്ഥമില്ല. പാർട്ടി എനിക്കൊപ്പമുണ്ട്.
ആരുടെ ആഗ്രഹമായിരിക്കും ഹരിഹരന്റെ വീടിന് നേരെ ബോംബെറിയുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്രമം നടക്കുക എന്നുള്ളത്? അവരുടെ ആഗ്രഹമായിരിക്കും. അതുകൊണ്ട് അതിന്റെ പിന്നിലൊക്കെ ആരാ എന്നുള്ളത് പോലീസ് കണ്ടെത്തട്ടെ.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നത് മിഥില ബാലനാണ്. മിഥില, ഈ ഒരു പരാമർശം വിവാദമാകുന്നു. ഡിവൈഎഫ്ഐ അതിനെതിരായി നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നു. നിയമപരമായി അതിനെ നേരിടുമെന്ന് ഹരിഹരനും പറയുന്നു. പാർട്ടി അതിനെ തള്ളിപ്പറയുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം എന്താണ്?
അനുജ, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം എന്നത് FIR വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. CPM DYFIക്കാർ പ്രതികൾ എന്ന രീതിയിലാണ് ഇപ്പോൾ FIR പുറത്തു വന്നിരിക്കുന്നത്. അപായപ്പെടുത്താൻ ഇത്തരത്തിൽ നിരോധിത സ്ഫോടക വസ്തുക്കളും എത്തി.
അപായപ്പെടുത്താൻ ഇത്തരത്തിൽ നിരോധിത സ്ഫോടക വസ്തുക്കളും എത്തി വീട് ആക്രമിച്ചു തുടങ്ങിയ കാര്യങ്ങൾ, വീടിനു നേരെ ബോംബെറിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ FIR-ലുള്ളത്. ഏറ്റവും പുതിയ വിവരം എന്നത് ഈ FIR പുറത്തു വന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രി 8:15 ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഇതിൽ കൊണ്ടോട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ കൊണ്ടോട്ടി DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. മറ്റൊന്ന് ഈ സ്ത്രീവിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട കേസാണ്. അത് വടകര പോലീസാണ് എടുത്തിട്ടുള്ളത്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് എടുത്തിട്ടുള്ളത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, കലാപമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങിയ വകുപ്പ് പ്രകാരമാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. ഡിവൈഎഫ്ഐയും വടകരയിലെ ഡിവൈഎഫ്ഐയും ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വവും DGPക്കും വടകര റൂറൽ SP-ക്കും പരാതി നൽകിയിട്ടുണ്ട്. അതിലും ഒരു നടപടി ഇന്നുണ്ടായേക്കും. മാത്രമല്ല, നിയമ നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ CPIM-ഉം ഇന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൽ ഒരു തുടർ നടപടി ഈ കേസ്, അതായത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ഹരിഹരനെതിരെ കൂടുതൽ നടപടികളിലേക്ക് ഇന്ന് സാധ്യതയുണ്ട്. അതേസമയം ഹരിഹരന്റെ വീടിനു നേരെ നടന്ന ആക്രമണത്തിലും പോലീസിന്റെ അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഏറ്റവും പുതിയ വാർത്ത എന്നത് ഇതുമായി ബന്ധപ്പെട്ട FIR പുറത്തു വന്നിരിക്കുന്നു. FIR-ന്റെ പകർപ്പ് 24-ന് ലഭിച്ചിട്ടുണ്ട്. ഈ FIR-ൽ കൃത്യമായി പറയുന്നു DYFI CPM പ്രവർത്തകരാണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്നാണ്. അനുജ.
ശരി, മിഥില ബാലനാണ് വിവരങ്ങളുമായി ചേർന്നത്. മിഥില, അനുജ എന്ന് വിളിക്കുന്നത് എന്നെയാണോ ക്രിസ്റ്റീനയാണോ എന്ന് എനിക്കൊരു സംശയം. മിഥില, ഞങ്ങൾ ക്രിസ്റ്റീനയും സ്മിതയുമാണ്. ചിലപ്പോൾ അങ്ങോട്ടേക്ക് ശബ്ദം പുറത്താണ്, ശബ്ദം കേട്ട് കാണില്ല.